സദ്ഗുരുനാഥാ ജയ ശിവകാമി ജയ ചിദംബരം. ഇന്ന് രുക്മിണി സ്വയംവര ദിവസമാണ്. ഭാഗവത ഹൃദയം എന്ന് പറയപ്പെടുന്ന ദിവസമാണ് ഇന്ന്. അതുകൊണ്ടാണ് എല്ലാവരും നേരത്തെയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. സാധാരണ എല്ലാവരോടും മുന്നോട്ട് കയറി ഇരുന്നോളൂ എന്നൊക്കെ പറയും. ഇന്നിപ്പോ നിലത്തിരിക്കുകയാണ്. കാരണം എന്താ, ഇന്ന് ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എന്താ അത്? ആ കല്യാണം കാണാൻ വലിയ താല്പര്യമുണ്ട് നമുക്ക്, അല്ലെ? അതെവിടെ നമ്മൾ വിളിച്ചില്ലെങ്കിലൊക്കെ പോവും, പോയി ഇങ്ങനെ നോക്കും. അതുപോലെ തന്നെയാണ് വേദവ്യാസ മഹർഷി ബുദ്ധിപരമായി നമ്മളെ എവിടെ എത്തിക്കുക ചെയ്തത്. എന്തിനാണത്? ഇനി ഒരു കഥയും മനസ്സിലായില്ലെങ്കിലും തിരക്കടില്ല, ഇതെങ്കിലും ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ. കാരണം നമുക്ക് കൂടുതൽ എപ്പോഴും കേൾക്കാനും ആ, ആസ്വദിക്കാനും താല്പര്യം ഉണ്ടാവുന്നത് ആ, ലൗകിക കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കഥകളാണ്, അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അതുകൊണ്ടാണ് മനോരമയും മംഗളവും ഒക്കെ ഇപ്പോഴും നിരന്തരമായിട്ട് വായിക്കുന്നവരുണ്ട്. ഇവിടെ കടമ്പനാടില്ല. അതുകൊണ്ടാണ് സീരിയലുകൾ നിലയ്ക്കാത്തത്. കാരണം എന്താണ്? അതിനകത്ത് മുഴുവൻ കുടുംബ കാര്യങ്ങളാണ്, സാധാരണ കാര്യമല്ല. കൊച്ചിനെ തപ്പി നടക്കുന്ന അച്ഛൻ, അച്ഛനെ തന്നറിയാത്ത അമ്മ, അതൊക്കെ ഇങ്ങനെ നിരന്തര കഥാപാത്രങ്ങളായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണ്? അത് ഇത്തരം വികാരങ്ങൾ, ലൗകിക ആസക്തിയും ലൗകികമായിട്ടുള്ള ചേതനകളും നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. അത് മനുഷ്യനെപ്പോഴും അത് കേൾക്കാൻ താല്പര്യം ഉണ്ടാവും, അല്ലെ? ഇപ്പൊ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നതാണോ എന്റെ വിചാരം? അപ്പൊ അതൊന്നുമില്ല, നിങ്ങൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക, എന്റെ സാരിയുടെ നിറം എങ്ങനെയുണ്ട്. വേറെ ചിലരൊക്കെ സ്വന്തം കല്യാണത്തിന്റെ ഓർമ്മയിലൊക്കെ ഇരിക്കുക. അതിപ്പോ ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. അപ്പൊ ലൗകിക വൃത്തിയില് മുങ്ങി കുളിച്ചു പോയൊരു കഥയാണോ ഇത്? അല്ല, അതിന്റെ പേരില് നമ്മളെ ഇവിടെ എത്തിക്കുകയാണ് വ്യാസഭഗവാൻ ചെയ്തത്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നമ്മൾ വരുള്ളൂ, അങ്ങനെയല്ലേ? അപ്പൊ നിങ്ങള് ഇവിടെ കല്യാണം നല്ലോണം പത്ത് മുപ്പത് പെണ്ണൊക്കെ കണ്ടൊരു ചെറുപ്പക്കാരനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതില് പിന്നെ ആ പെൺകുട്ടിയായിട്ട് നടന്നു വന്നാൽ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഓ, ആരും ശ്രദ്ധിക്കണം, അവരെവിടെങ്കിലും പോട്ടെ എന്ന് പറയും. അതേസമയം എവിടുന്നെങ്കിലും ഒളിച്ചോടി ഒരു പെൺകുട്ടിയും കൊണ്ട് ഒരാൾ ഇതിലെ വന്നു കഴിഞ്ഞാൽ എല്ലാരും ആ നമ്മൾ അന്ന് പറഞ്ഞില്ല അവളാ അങ്ങനെ പറയാ. അത് മനുഷ്യന്റെ സ്വഭാവമാണത്. അതുകൊണ്ടാണ് പുരഞ്ജനോപാഖ്യാനം പോലെയല്ല, നരസിംഹാവതാരം പോലെയല്ല, കൃഷ്ണാവതാരം പോലെയല്ല, ഇതൊരു കല്യാണ കഥയാണ്. അതുകൊണ്ടാണ് എല്ലാവരും വന്നത് കേൾക്കാം, അല്ലെങ്കിൽ കേൾക്കുന്നതിനേക്കാൾ ഉപരി കാണാം എന്നൊക്കെ വിചാരിക്കുന്നത്. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു അതല്ലേ? ഭാഗവതം മൂലം ഇവിടെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആദരണീയനായിട്ടുള്ള പറക്കോട് നമ്പ്യാതിരി സാറ് നടത്തിയ സമയത്ത് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, ഇല്ല, ആ ഉണ്ടാവില്ല. കാരണം എന്താ, അദ്ദേഹം ആ കഥയെ ഇവിടെ സൂചിപ്പിച്ചു പോവുക ചെയ്യാം. അപ്പൊ അത് ഇത് ഇത് നല്ലതാണോ? നല്ലതാണ്. എങ്ങനെയാണെങ്കിൽ കേട്ടിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങൾ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതിനത് ചെയ്യുന്നത്. അല്ലാതെ ഇന്നത്തെ ദിവസം കുറെ പേര് വന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി നമ്മള് ഗംഭീര സദ്യ കഴിച്ച് പിരിഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം? കാര്യമുണ്ട്, നമ്മൾക്ക് നന്മ ഉണ്ടാവും, ശരീരത്തിന് പുഷ്ടി ഉണ്ടാവും, നല്ല കാര്യമാണ്. അമ്പലത്തിൽ വരുന്ന ആളുകൾക്ക് എന്താ പ്രയോജനം എന്നൊക്കെ ചോദിക്കുന്ന നിരീശ്വരവാദികളുണ്ട്. ഒരാഴ്ച ഇവിടുത്തെ സദ്യ കഴിച്ചു നോക്കി വൈറ്റമിൻ ഡെഫിഷ്യൻസി ഇല്ലാണ്ടാവും. അല്ലെ, തമാശ പറഞ്ഞല്ല, അതൊരു ട്രൂത്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ പോലൊരു വെജിറ്റബിൾ സൂപ്പ് എവിടെങ്കിലും ഉണ്ട് ഇല്ല? അവിയല്, ഇത് ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമാണ്. ഇപ്പൊ ആറന്മുള വള്ളസദ്യ അത് കഴിച്ചാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ആണ് കൂടുക. അതുകൊണ്ട് ഇവിടെ വന്ന് ഉണ്ണുക എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള ഭഗവത് പ്രസാദമാണ്, അതും ഗുണകരമാണ്. അല്ലെ, അത് മതിയെങ്കിൽ അതായിക്കോട്ടെ, മതി, കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് വന്നിരുന്നാലോ വേറെ ചില ഗുണങ്ങളുണ്ട്. ബുദ്ധിക്ക് ആഹാരം കിട്ടും, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് ഇന്നത്തെ കഥ എന്താന്ന് മാത്രം ചുരുക്കി പറഞ്ഞിട്ട് നിർത്താൻ പോവുകയാണ്. കാരണം ഇന്ന് ആർക്കും അങ്ങനെ ക്ഷമയുള്ളൊരു ദിവസമല്ല. കാരണം ഇന്ന് പപ്പടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് ക്ഷമ കുറവായിരിക്കും. മിഴിയിങ്ങും മനമങ്ങുമാണ്. അതുകൊണ്ട് ഞാൻ പരിക്ക് പറ്റാതെ ഇവിടുന്ന് മറ്റന്നാൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് പതുക്കെ എന്താണ് ഈ കഥ എന്നൊന്ന് അനുസ്മരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നിർത്താം. ഈ കഥ എന്ന് പറയുന്നത് നമുക്കറിയാം, വൈദർഭരാജ്യം എന്നൊരു രാജ്യം ഉണ്ടായിരുന്നു. എന്താ രാജ്യത്തിന്റെ പേര്? വേഗം വേഗം പറഞ്ഞ വേഗം പോവാ. വൈദർഭരാജ്യം. വൈദർഭരാജ്യത്തിലൊരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവിന്റെ പേരാണ് ഭീഷ്മകൻ. എന്താണ്? ഭീഷ്മകൻ. ഭീഷ്മക മഹാരാജാവിന് അഞ്ച് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ജനിച്ചു. എന്താ അവരുടെ പേര്? രുക്മി, രുക്മരഥൻ, രുക്മമാലി, രുക്മബാഹു, രുക്മകേശൻ, രുക്മിണി. അഞ്ചാൺകുട്ടികളുടെ ഏക സഹോദരിയായിട്ട് ജനിച്ച രുക്മിണി ദേവിക്ക് യൗവനം പൂർത്തീകരിച്ചപ്പോ അവള് സന്മതിയാണെന്നാ പറഞ്ഞത്. ഇന്റലക്ച്വൽ നോളജ് ഉള്ളവൾ, സന്മതി എന്ന് പറഞ്ഞ ബുദ്ധിയുള്ളവൾ എന്നാണ്. അല്ലാതെ അവളുടെ ബാഹ്യമായ സൗന്ദര്യമൊന്നും ആരും വർണ്ണിച്ചിട്ടില്ല, വ്യാസഭഗവാൻ വർണ്ണിച്ചിട്ടില്ല. അവള് ഭഗവാനിൽ മനസ്സ് ചേർത്തവളാണെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ആ രുക്മിണി ദേവിക്ക് യൗവനം വന്ന സമയത്ത് അവളെ ആഗ്രഹിക്കാത്തവരാരും പ്രപഞ്ചത്തിലുണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ അവളുടെ വിവാഹം എങ്ങനെ നടത്തേണ്ടതെന്ന് സ്വയംവരായിട്ടാണ്. കാരണം എന്താ, വിവാഹം എന്ന് പറയുന്നത് സ്ത്രീ പക്ഷത്തിലാണ് നടത്തുക. പുരുഷന് വിവാഹത്തിന് വലിയ റോളൊന്നുമില്ല. ഉണ്ടോ? എന്ത് റോളാ ഉള്ളത്? ഇപ്പൊ ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ ചെന്ന് കണ്ടാല് ആ ചെറുപ്പക്കാരനോട് ആരെങ്കിലും ചോദിക്കുമോ നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന്? ചോദിക്കും. ഇഷ്ടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അവള് തിരിച്ചു പറയുകയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ തീർന്നില്ലേ? ആ, അതാ പറഞ്ഞത്. അപ്പൊ അതാ അതാ സ്വയംവരം. ഒരു സ്ത്രീ വിചാരിച്ചാലേ എന്ത് നടക്കുള്ളൂ? നിങ്ങൾ വേഗം വേഗം പറ, കല്യാണം നടക്കുള്ളൂ. ആ അതിന്റെ മറ്റൊരു ഫോമാണ് ഏത്? സ്വയംവരം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ട്? അന്നത്തെ കാലത്ത് രുക്മിണിക്ക് അത് നിഷേധിക്കപ്പെട്ടു. കാരണം എന്താ? രുക്മിണിയുടെ സഹോദരനായ രുക്മിക്ക് ലോകം വെട്ടിപ്പിടിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പടമുള്ള ആളുടെ പേരാണ് ജരാസന്ധൻ. എന്താ പേര്? ജരാസന്ധൻ. ജരാസന്ധന് പക്ഷെ സ്വന്തമായിട്ട് അഭിപ്രായമില്ല. ശിശുപാലൻ എന്ന് പറഞ്ഞ ഒരാൾ പറയണ മാതിരിയാ ജരാസന്ധൻ കേൾക്കുക. അപ്പോ ആ ശിശുപാലന് തന്റെ പെങ്ങളെ വിവാഹം ചെയ്ത് കൊടുത്താൽ അതുവഴിക്ക് ജരാസന്ധനെ പാട്ടിലാക്കാൻ ആര് തീരുമാനിച്ചു? രുക്മി. അങ്ങനെ രുക്മിണി വീട്ടുതടങ്കലിലായി. അങ്ങനെ വിവാഹ തലേ ദിവസം നാട് മുഴുവനും പ്രഘോഷങ്ങളിൽ മുഴുകി ആഘോഷങ്ങളിൽ തിമിർക്കുമ്പോഴാണ് രുക്മിണി അറിയുന്നത് തന്റെ ജീവിതം അപകടത്തിലാണ്, നാളെ താൻ ബലമായി ശിശുപാലനാൽ ഭരിക്കപ്പെടുന്ന പ്ലാനൊക്കെ അവൾ അറിഞ്ഞു. ശിശുപാലന്റെ വരവൊക്കെ അവൾ അറിഞ്ഞു. രുക്മിണിയുടെ ഭാര്യയായ സുവ്രത അവളോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അതിലൂടെ ഒഴുകി അകലുന്ന ആ രാത്രിയുടെ അന്ത്യയാമത്തില് ഗംഭീര സ്വരൂപിണിയായിരിക്കുന്ന ക്ഷിപ്രാ നദിയിൽ ഒരു ശിരീഷ പുഷ്പമായി ആത്മാഹുതി ചെയ്താലോ എന്ന് ആ രണ്ട് പെൺകുട്ടികളും അന്ന് രാത്രി ആ ആലോചിക്കുന്നുണ്ട്. രുക്മിണിയുടെ കൂടെ ജീവിച്ച ഈ സുവ്രതയ്ക്ക് ജീവിതം അടുത്തിരുന്നു. അപ്പോ അവസാനം ഈ സുവ്രതയാണ് പറഞ്ഞത്, രുക്മിണി, നീയും രുക്മിയെ പോലെ തന്നെ ഒരാളുടെ ഭർത്താവായാൽ അതെനിക്ക് സഹിക്കില്ല. അന്തഃപുരത്തിൽ വരാൻ സാധ്യതയുള്ള, എപ്പോഴും വരാനായിട്ട് പറ്റുന്ന വിശ്വസ്തനായ വൃദ്ധബ്രാഹ്മണനോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? ഭഗവാനോട് ചില കാര്യങ്ങൾ പറയാൻ ദ്വാരകാനാഥന്റെ നികടത്തിലേക്ക് അയച്ചു. വായുവേഗത്തിലുള്ള കുതിരപ്പുറത്ത് അദ്ദേഹം പോയി. അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. പിറ്റേ പ്രഭാതത്തിൽ ഭഗവാൻ ദേവീക്ഷേത്ര സന്നിധാനത്തിലേക്ക് പോയ രുക്മിണി ദേവിയുടെ ചാരെ വന്ന് ആ ഗരുഡൻ എപ്രകാരത്തിലാണോ പറന്നിറങ്ങുന്നത് അതുപോലെ സിംഹം തന്റെ കാട്ടില് കുറുക്കന്മാരുടെ ഇടയിൽ നിന്ന് ആധികാരികമായി തന്റെ ഇരയെ തട്ടിക്കൊണ്ടുപോകുന്നത് പോലെ രുക്മിണി ദേവിയെ തന്റേതാക്കി മാറ്റി. പോയ വഴിയിൽ എതിർക്കാൻ വന്ന രാജാക്കന്മാരെ ബലരാമസ്വാമി ഉൾപ്പെടെയുള്ളവരെ എതിർത്തു തോൽപ്പിച്ചു. ബലരാമസ്വാമി സാംഖ്യോപദേശം ചെയ്ത് ബന്ധബന്ധനങ്ങളുടെ തലങ്ങളെ രുക്മിണിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ ആ വിവാഹം ദ്വാരകയിൽ വെച്ച് കൊണ്ടാടി. ഇതാണ് കഥ. അതുകൊണ്ട് നമുക്കെന്താ ഗുണം? നമുക്കെന്താ ഗുണം? ഇങ്ങനെ കാലാകാലായിട്ട് കേൾക്കുന്നുണ്ട്. ഇന്ന് പുതിയ സാരി കൊടുത്തിട്ടുണ്ട്, എല്ലാം നന്നായി അല്ലെ? അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ കഥ ഇതല്ല, ഇത് ബാഹ്യമായൊരു സ്ട്രക്ചറാണ്. ഇനിയാണ് കഥ, ഭാഗവത ശാസ്ത്രത്തിലെ കഥ. അതെങ്ങനെയാണ്?